ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് അധികം പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക. ഇതിൻ്റെ കളക്ഷനും കൂടെയാണ് കേട്ടോ വന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പാകിസ്ഥാനിയുടെ ഒരു 4-5 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഫസ്റ്റ് തന്നെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിൽ ഏതാണോ ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് 9744311045 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓൾ എന്ന ബട്ടൺ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് കൂടെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ ഐറ്റംസും 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, 2.25 ഷോളുന്ന അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മാക്സിമം ഒരു XXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ളവർക്കായിരിക്കും നല്ലത്. XXXL stitch ചെയ്യാനുള്ള വീതി കിട്ടും, സ്ലീവ് പക്ഷേ ജോയിൻ്റ് ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം XXL വരെ ഉള്ളവർ മാത്രം നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റുകൾ ഞാൻ ആ ഫോട്ടോയുടെ കൂടെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് മാറി മാറി വരുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളാം. എല്ലാ ഐറ്റംസും ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഐറ്റമൊക്കെ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്ക്, ചന്ദേരി സിൽക്ക്, അതുപോലെ ജാക്വാർഡ് സിൽക്ക്, പിന്നെന്താണ് നമ്മുടെ അങ്ങനെ പല തരത്തിലുള്ള മെറ്റീരിയൽസ്, കോട്ടൺ എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ക്ലോസ് വ്യൂവും അതുപോലെ ഫുൾ വ്യൂവും ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാവുന്നത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുന്ന ടൈമിൽ അതിൻ്റെ മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനൊക്കെ വേണമെങ്കിൽ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വേണ്ടുന്ന കളർ മാത്രം ചൂസ് ചെയ്ത് നമുക്ക് അയച്ചു തന്നാൽ മാത്രം മതി. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ 7 to 10 ഡേയ്സിലായിരിക്കും നിങ്ങളുടെ കയ്യിൽ എത്തുന്നത്. നമ്മൾ പാക്ക് ചെയ്ത് ട്രാക്കിംഗ് നമ്പർ അതിൻ്റെ പാക്കിംഗ് പിക്കും കൂടെ അയച്ചതിന് ശേഷം അപ്പോൾ ട്രാക്കിംഗ് നമ്പർ എല്ലാവർക്കും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്നെത്തും എവിടെ എത്തും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. 100% ട്രസ്റ്റഡ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഏകദേശം 2 വർഷത്തോളമായിട്ട് നമ്മൾ ഈ ഒരു ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ ഏത് ടൈപ്പ് മെറ്റീരിയൽ ആണെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സിംഗിൾ പീസ് തൊട്ട് 3 പീസ് സെറ്റ് വരെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അതായത് സിംഗിൾ സെറ്റ്, അതായത് ടോപ്പിൻ്റെ മെറ്റീരിയൽ മാത്രമായിട്ട് 399 രൂപ ഫ്രീ ഷിപ്പിങ്ങിന് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ, അതായത് മുന്നേ ഇട്ട വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുതിയ കളക്ഷൻസും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഉടനെ തന്നെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. 399 രൂപയ്ക്കാണ് നമ്മുടെ ഐറ്റംസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് തൊട്ട് ഒരു 2000 റേഞ്ച് വരെ വന്നിട്ടുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ബനാറസിയിൽ വന്നിട്ടുള്ളതും എല്ലാം കഴിഞ്ഞ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് ഷിമ്മറിലാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് മെറ്റീരിയലാണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി ആണ്, ഹോം ഡെലിവറി ആണ് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ DTDC ആണെങ്കിൽ നിങ്ങൾ ഓഫീസിൽ കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് അയക്കുന്നതിന് കൂട്ടത്തിൽ DTDC ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ അതനുസരിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഡാമേജ് ഐറ്റം അല്ലെങ്കിൽ പ്രോഡക്റ്റ് മാറി വരുമോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. എക്സ്ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ എടുക്കാവുന്നതാണ് കേട്ടോ. സെയിം പീസ് തന്നെ എടുക്കണമെന്നില്ല.
നിങ്ങൾക്ക് അതിന് പകരം വേറെ ഏതെങ്കിലും എടുക്കണമെങ്കിൽ അത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഡാമേജ് ഉണ്ടെങ്കിലേ നമ്മൾ റിട്ടേൺ ഓപ്ഷൻ ഉള്ളൂ. അതായത് പാഴ്സൽ നിങ്ങൾക്ക് കൈ കിട്ടി നിങ്ങളത് ഓപ്പൺ ചെയ്യുന്നൊരു വീഡിയോ അതിനകത്ത് തന്നെ എന്താണ് അതിൻ്റെ ഡാമേജ് കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നതായിട്ട് ഒന്ന് വീഡിയോ എടുത്ത് വെച്ചിരിക്കുക. 95% നമുക്ക് ഡാമേജ് പ്രോഡക്റ്റ് വരുന്നില്ല. ഇൻ കേസ് അങ്ങനെ ഡാമേജ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എക്സ്ചേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ല കോട്ടണിൽ വന്നിട്ടുള്ള പാച്ച് വർക്ക് വന്നിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു ടൈപ്പ് ഇതിൻ്റെ 2-3-4 കളർ വെറൈറ്റിയാണുള്ളത്. അത് ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നല്ല സൂപ്പർ അടിപൊളി കളക്ഷൻസുകളാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി വാട്സപ്പിൽ നമുക്ക് ബുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമാവുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം കേട്ടോ. ഓർഡർ ചെയ്യുന്ന വിധം ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്. മാക്സിമം കോൾ അവോയ്ഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് വെച്ചാൽ എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് തന്നെ എത്തും. ഇത് നമ്മുടെ മിറർ വർക്ക് വന്നിട്ടുള്ള പാകിസ്ഥാനി ടച്ച് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഫുള്ള് മിറർ വർക്ക് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ ഒരു 3-4 കളേഴ്സാണ് ഉള്ളത്. പാകിസ്ഥാനിയുടെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഒരെണ്ണം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓൾറെഡി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വീഡിയോ ഡിലേ ആവുന്നതാണ്. വാട്സപ്പിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ വേണ്ടതൊരു പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിന് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു മെറ്റീരിയൽസ് ആണെങ്കിൽ മിനിമം ഒരു 10 പീസ് എടുത്ത് നിങ്ങൾക്ക് ചെറിയ റേറ്റിലൊക്കെ വ്യത്യാസങ്ങൾ വരും. ഒരു മിനിമം ഒരു 30 40 അങ്ങനെ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിലാണ് റേറ്റിൽ വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പോൾ ബിസിനസ് ചെയ്യാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ ഇൻഫോം ചെയ്തതുകൊണ്ട് ഒന്ന് രണ്ട് പേരിങ്ങനെ കോൺടാക്ട് ചെയ്തിരുന്നു ഹോൾസെയിലായിട്ട് എടുക്കാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു 10 50 ഒക്കെ എടുക്കുകയാണെങ്കിലാണ് നിങ്ങൾക്കൊരു ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്നത്. ഇപ്പോൾ മാക്സിമം നമ്മൾ റേറ്റ് കുറഞ്ഞ റേറ്റിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 10 പീസൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ പീസൊക്കെ നമുക്ക് റേറ്റിലും വ്യത്യാസം വലുതായിട്ട് വരത്തില്ല. നിങ്ങൾ റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിൽ, അതായത് ജോർജറ്റ്, ഓർഗാൻസ, ഷിഫോൺ പോലുള്ള മെറ്റീരിയലുകൾ റണ്ണിങ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് ബിസിനസ്സിന് നമ്മൾ തരുന്നുണ്ട് കേട്ടോ ഹോൾസെയിൽ.